ചെറുപുഴ കന്നിക്കളം ആർ സ്കൂളിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ചെറുപുഴ ചെറുപുഴ കന്നിക്കളം ആർ സ്കൂളിൽ രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു ഗംഭീരമായ ചടങ്ങിൽ പെരിങ്ങോം സിആർ പി എഫ് ഡെപ്യൂട്ടി കമാൻഡന്റ് കെ കെ ഇന്ദിര ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി Leaders like Mahatma Gandhi, Subhash Chandra Bose, Bhagat Singh, and many others showed us the power of unity, courage, and love for our motherland. Their struggle reminds us that freedom is not free, it comes with a price, it is, comes with responsibility. As an armed police officer, I see my role as a continuation of their sacrifice. Every day, സ്കൂൾ പ്രിൻസിപ്പാൾ സിസ്റ്റർ ഷാലി ജോസ് സ്കൂൾ മാനേജർ സിസ്റ്റർ ബിന്ദു തോമസ് പി ടി ഐ പ്രസിഡന്റ് ജീവ് ജെയിംസ് സ്കൂൾ ക്യാപ്റ്റൻ അക്ഷ മരിയ ഷൈജു എന്നിവർ പ്രസംഗിച്ചു തുടർന്ന് കുട്ടികളുടെ മാർച്ച് പാസ്റ്റ് ദേശഭക്തി ഗാനം ഡാൻസ് സ്കേറ്റിംഗ് പെർഫോമൻസ് തുടങ്ങി നിരവധി പ്രോഗ്രാമുകൾ നടന്നു

ന്യൂ ന്യൂ ജെൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഫുൾ സ്റ്റാക്ക് ഡെവലപ്മെന്റ് ഡാറ്റാ സയൻസ് ആൻഡ് ഡാറ്റാ അനലിറ്റിക്സ് യു ആൻഡ് ഡിസൈനിങ് വൈഫ് ആൻഡ് എ പി പ്രൊഫഷണൽ അക്കൌണ്ടിംഗ് ഗ്രാഫിക് ഡിസൈനിങ് ആൻഡ് ആനിമേഷൻ വീഡിയോ എഡിറ്റിംഗ് ആൻഡ് എക്സ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മോഷൻ ഗ്രാഫിക്സ് ഓഫീസ് ഓട്ടോമേഷൻ ആൻഡ് അഡ്വാൻസ് എക്സൽ ഫൈതോൺ പ്രോഗ്രാമിംഗ് ഇന്റീരിയർ ഡിസൈനിങ് ിംഗ് സി സി ടി വി എല്ലാ കോഴ്സുകളിലും ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം എല്ലാ മാസവും ഇന്റർവ്യൂവും ജോബ് ഫെയറും ചെറുപുഴ